ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ ഗോൾഡന്റെ ഉദ്ഘാടനവും സ്ഥാനാരോഹണവുമാണ് തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടന്നത്. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടുപുഴ നമുക്ക് എട്ട് ക്ലബ്ബ് ആക്റ്റീവായിട്ടുണ്ട്. അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ അതോ പുതിയ ക്ലബ്ബുകൾക്കുള്ള സാധ്യതയുണ്ടോ എന്ന് ആദ്യം കേട്ടപ്പോൾ ഞാൻ ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് എന്റെ പ്രിയ സുഹൃത്തും ഡിസ്ട്രിക്റ്റിന്റെ പ്രൊജക്ട് സെക്രട്ടറിയുമായിട്ടുള്ള ലയൺ ഷിൻസ് അവിടെ ചോദിക്കുകയുണ്ടായി, തൊടുപുഴ നിൽക്കുന്ന ഒരു ക്ലബിന് തൊടുപുഴ സെപ്പറേറ്റ് തൊടുപുഴ എന്നുള്ള പേരിൽ ഒരു ക്ലബ്ബല്ലേ വേണ്ടത്? തീർച്ചയായിട്ടും അത് അങ്ങനെയാണല്ലോ വേണ്ടത് എന്ന് പറയുകയുണ്ടായി. വിതിൻ 2 ഡേയ്സ് ആ ഒരു ക്ലബിനുള്ള എല്ലാ രീതിയിലുള്ള പേപ്പറുകളും റെഡിയാക്കി അപ്ലോഡ് ചെയ്ത് ഏറ്റവും ക്വിക്കായിട്ട് ഏറ്റവും സ്മൂത്ത് ആയിട്ട് ഫോം ചെയ്ത വൺ എമംഗ് the ക്ലബ്ബാണ് തൊടുപുഴ ഗോൾഡൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മദർ ചാപ്റ്ററായ ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ metro president Anilkumar CC അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ ഗോൾഡന്റെ പ്രസിഡന്റായി ഷിബു C Nair, secretary Anandan, treasurer Anil Koyikkal, first vice president Nived Shyam, second vice president Kiran Jose അടക്കമുള്ള ഭാരവാഹികൾ ചുമതല ഏറ്റെടുത്തു. GAT area leader advocate AV Vamankumar മുഖ്യ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ first vice district governor KB Shinekumar, second vice district governor Jayesh VS, treasurer Sibi Francis, chief programme coordinator Samson Thomas, project coordinator Shin Sebastian, Sanal NN, GET coordinator Vinod Kannolil, Joshi George എന്നിവർ പ്രസംഗിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.